ഏവർക്കും PSC ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2018-ൽ നടന്ന വുമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയുടെ ജനറൽ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ആദ്യമായി ഹൈക്കോടതി ജഡ്ജിയായ വനിത? അന്ന ചാണ്ടി. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലം? മഞ്ചേശ്വരം. മൂന്നാമത്തെ ചോദ്യം, വാലസമുദായ പരിഷ്കാരിണി സഭയ്ക്ക് നേതൃത്വം നൽകിയത്? പണ്ഡിറ്റ് KP Karuppan. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഒന്നാം മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ് മന്ത്രി? C Achutha Menon. അഞ്ചാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ? ഉത്തരം ഓപ്ഷൻ ബി സുഗതകുമാരി. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്? വെങ്ങാനൂർ. വെങ്ങാനൂരാണ് കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്. പറമ്പിക്കുളം വന്യജീവി സംരക്ഷണം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ? ഉത്തരം പുന്നമട. പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം, കൊച്ചി കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുവാൻ സഹായിച്ച രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ബ്രിട്ടൻ. ക്ഷമിക്കണം, ഓപ്ഷൻ സി ജപ്പാൻ. ജപ്പാനാണ് കൊച്ചി കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുവാൻ സഹായിച്ച രാജ്യം. പത്താമത്തെ ചോദ്യം, ചാന്നാർ ലഹളവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്? വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ ലഹള വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തിലാദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസ്. ഫ്രാൻസാണ് ലോകത്തിലാദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം. ഹാർട്ട് ഓഫ് ഏഷ്യ എന്നത് ഏത് രാജ്യത്തിന്റെ വികസനവും സുരക്ഷയും തമ്മിലുള്ള അയൽ രാജ്യങ്ങളുടെ സംരംഭമാണ്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഹാർട്ട് ഓഫ് ഏഷ്യ എന്നത് അഫ്ഗാനിസ്ഥാന്റെ വികസനവും സുരക്ഷയും ലക്ഷ്യമിട്ടുള്ള സംരംഭമാണ്. ഉത്തരം 13-ാമത്തെ ചോദ്യം, ആദ്യമായി ഇസ്രായേൽ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ഓപ്ഷൻ ഡി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ആദ്യമായി ഇസ്രായേൽ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. 14-ാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ഉത്തരം ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. 15-ാമത്തെ ചോദ്യം, പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവ പിടിച്ചെടുക്കുവാൻ വേണ്ടി ഇന്ത്യ നടത്തിയ സൈനിക ഓപ്പറേഷന്റെ പേര്? ഉത്തരം ഓപ്ഷൻ എ ഓപ്പറേഷൻ വിജയ്. 16-ാമത്തെ ചോദ്യം, ഏത് നദിയുടെ ജലസേചന പദ്ധതിയാണ് സർദാർ സരോവർ? ഉത്തരം നർമ്മദ. നർമ്മദ നദിയുടെ ജലസേചന പദ്ധതിയാണ് സർദാർ സരോവർ. 17-ാമത്തെ ചോദ്യം, ഓൾ ഇന്ത്യ മലേറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം option C New Delhi. All India Malaria Institute സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. 18-ാമത്തെ ചോദ്യം, സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായ ഹാരപ്പ കണ്ടെത്തിയത്? ഉത്തരം ദയാറാം സാഹ്നി. ദയാറാം സാഹ്നി എന്നവരാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായ ഹാരപ്പ കണ്ടെത്തിയത്. 19-ാമത്തെ ചോദ്യം, മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് വില്യം ജോൺസ്. വില്യം ജോൺസ് ആണ് മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. 20-ാമത്തെ ചോദ്യം, ആദ്യ ജൈനമത സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ സി പാടലീപുത്രം. പാടലീപുത്രം എന്നിടത്ത് വെച്ചാണ് ആദ്യ ജൈനമത സമ്മേളനം നടന്നത്.
21-ാമത്തെ ചോദ്യം, കാർഷിക പുരോഗതിക്ക് വേണ്ടി ജലസേചന പദ്ധതികൾ നടപ്പിലാക്കിയ തുഗ്ലക് ഭരണാധികാരി? ഉത്തരം ഫിറോസ് ഷാ തുഗ്ലക്. ഫിറോസ് ഷാ തുഗ്ലക്കാണ് കാർഷിക പുരോഗതിക്ക് വേണ്ടി ജലസേചന പദ്ധതികൾ നടപ്പിലാക്കിയത്. 22-ാമത്തെ ചോദ്യം, മുഗൾ രാജവംശം നിലവിൽ വന്ന വർഷം? ഉത്തരം 1526. 1526-ലാണ് മുഗൾ രാജവംശം നിലവിൽ വന്നത്. 23-ാമത്തെ ചോദ്യം, 1857-ലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി? ഉത്തരം ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ രണ്ടാമനാണ് 1857-ലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി. 24-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പിൻവാങ്ങിയ വിദേശ ശക്തി? ഉത്തരം ഓപ്ഷൻ ഡി പോർച്ചുഗീസ്. പോർച്ചുഗീസുകാർ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത്. പ്രാർത്ഥനാ സമാജ സ്ഥാപകൻ ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജ സ്ഥാപകൻ. ഭരണത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുവാൻ രൂപം നൽകിയ ദേശീയ സമിതി? ഉത്തരം ഓപ്ഷൻ എ ലോക്പാൽ. 27-ാമത്തെ ചോദ്യം, 2017-ലെ US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? ഉത്തരം റാഫേൽ നഡാൽ. 28-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിലെ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? സ്വത്തിനുള്ള അവകാശം. സ്വത്തിനുള്ള അവകാശം ഇപ്പോൾ ഒരു ലീഗൽ റൈറ്റാണ്. 29-ാമത്തെ ചോദ്യം, സർവീസിൽ നിന്നും വിരമിച്ച ആരെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്? ഉത്തരം ഹൈക്കോടതി ജഡ്ജി. 30-ാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ഡെറാഡൂൺ. ഡെറാഡൂണാണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ആരാണ് കല്ലേൽ പൊക്കുടൻ? ഉത്തരം ഓപ്ഷൻ എ പരിസ്ഥിതി സംരക്ഷകൻ. കല്ലേൽ പൊക്കുടൻ ഒരു പരിസ്ഥിതി സംരക്ഷകനുമാണ്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് പ്രവർത്തിച്ച ഒരാളാണ് കല്ലേൽ പൊക്കുടൻ. 32-ാമത്തെ ചോദ്യം, National Ship Design and Research സെൻറ്ററിൻ്റെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി വിശാഖപട്ടണം. 33-ാമത്തെ ചോദ്യം, കൊച്ചിയെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത? ഉത്തരം NH 49. NH 49 കൊച്ചിയെയും ധനുഷ്കോടിയെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാത. 34-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി? ഉത്തരം ഓപ്ഷൻ സി ഷിയോനാഥ്. ഷിയോനാഥാണ് ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി. 35-ാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാൻ? ഉത്തരം ഓപ്ഷൻ ബി അരവിന്ദ് പനഗാരിയ. അരവിന്ദ് പനഗാരിയാണ് നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാൻ. 36-ാമത്തെ ചോദ്യം, ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി? ഉത്തരം ഓപ്ഷൻ എ മഹാനദി. മഹാനദിയിലാണ് ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 37-ാമത്തെ ചോദ്യം, 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത്? ഉത്തരം ഓപ്ഷൻ എ പാരീസ്. പാരീസിൽ വെച്ചാണ് 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത്.
38-ാമത്തെ ചോദ്യം, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്? ഉത്തരം ഓപ്ഷൻ ഡി 4. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്. 39-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം? ഉത്തരം ഓപ്ഷൻ ബി പരുത്തി വ്യവസായം. പരുത്തി വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം. 40-ാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ റെയിൽവേയുടെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി മുംബൈ. മുംബൈയാണ് പടിഞ്ഞാറൻ റെയിൽവേയുടെ ആസ്ഥാനം. 41-ാമത്തെ ചോദ്യം, ദോക്ലാം എന്ന ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി സിക്കിം. സിക്കിമിലാണ് ദോക്ലാം എന്ന ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. 42-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ശ്രീ വെങ്കയ്യ നായിഡു? ഉത്തരം ഓപ്ഷൻ സി 13. 13-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ശ്രീ വെങ്കയ്യ നായിഡു. 43-ാമത്തെ ചോദ്യം, ശ്രീബുദ്ധൻ നിർവാണം പ്രാപിച്ച സ്ഥലം? ഉത്തരം കുശിനഗരം. കുശിനഗരത്ത് വെച്ചാണ് ശ്രീബുദ്ധൻ നിർവാണം പ്രാപിച്ച സ്ഥലം. 44-ാമത്തെ ചോദ്യം, ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ ത്രിപുര. ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. 45-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിൻ്റെ ആപ്തവാക്യമാണ് അഹോരാത്രം ജാഗ്രത? ഉത്തരം നാവികസേന. നാവികസേനയുടെ ആപ്തവാക്യമാണ് അഹോരാത്രം ജാഗ്രത. 46-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അണുപരീക്ഷണം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ എ പൊക്രാൻ. പൊക്രാനിൽ വെച്ചാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണുപരീക്ഷണം നടത്തിയത്. 47-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ ഡി 8. 8 പോസ്റ്റൽ സോണുകളാണ്. PSC ഉത്തരപ്രകാരം 8 ആണ്. ഇതിൽ ആർമിയുടെ പോസ്റ്റൽ സോൺ ഒരുമിച്ച് കൂട്ടുമ്പോൾ 9 ആണ് ഉത്തരം. 48-ാമത്തെ ചോദ്യം, ലോക കാലാവസ്ഥാ ദിനം? ഉത്തരം ഓപ്ഷൻ ഡി മാർച്ച് 23. 49-ാമത്തെ ചോദ്യം, ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശിക വാതകം? പ്രാദേശിക വാതമാണ്. ഉത്തരം ഓപ്ഷൻ ബി ലൂ. 50-ാമത്തെ ചോദ്യം, PT പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ഡി ലക്ഷദ്വീപ്. 51-ാമത്തെ ചോദ്യം, റെയിൽവേ സ്റ്റേഷനുകളുടെ കുഞ്ഞുങ്ങൾക്ക് ചുടുപാലും ഭക്ഷണവും ലഭ്യമാക്കാൻ റെയിൽവേ മന്ത്രാലയം ആരംഭിച്ച പദ്ധതി? ഉത്തരം ഓപ്ഷൻ സി ജനനി സേവ. 52-ാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ ജന്മദേശം? ഉത്തരം ഓപ്ഷൻ എ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശുകാരനാണ് രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ്. 53-ാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുവാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരം എന്നിവക്ക് നാം കടമപ്പെട്ടിരിക്കുന്നത് ഏത് ഭരണഘടനയുമായിട്ടാണ്?
ഉത്തരം അയർലാൻഡ്. രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ നാമനിർദ്ദേശം ചെയ്യുവാനുള്ള പ്രസിഡന്റിന്റെ അധികാരം എന്നിവ അയർലാൻഡിൽ നിന്നും കടമെടുത്തതാണ്. 54-ാമത്തെ ചോദ്യം, ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതാര്? ഉത്തരം ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സ്പീക്കറാണ് ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. 55-ാമത്തെ ചോദ്യം, ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളത് ഗവർണർക്കാണ്. 56-ാമത്തെ ചോദ്യം, മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 57-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി 8. ഭരണഘടനയുടെ എട്ടാമത്തെ ഷെഡ്യൂളിലാണ് ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 58-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിമണ്ഡലമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി കർണാടക. കർണാടകയാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിമണ്ഡലമുള്ള ഇന്ത്യൻ സംസ്ഥാനം. 59-ാമത്തെ ചോദ്യം, ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നതാര്? ഉത്തരം ഓപ്ഷൻ ബി രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്. 60-ാമത്തെ ചോദ്യം, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? ഉത്തരം option D Reserve Bank of India. Reserve Bank of ഇന്ത്യയാണ് ബാങ്കുകളുടെ ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതോടെ 60 ചോദ്യങ്ങൾ നാം വിശകലനം ചെയ്ത് കഴിഞ്ഞു. Thanks for watching.